മലയാളികൾ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു യൂട്യൂബ് കുടുംബമാണ് നൗഫലിന്റേത്. എന്നാൽ ഇപ്പോൾ ഇതാ നൗഫലിന് ഒരു കുഞ്ഞ് പിറന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. ഓമനിക്കാനും കൊഞ്ചിക്കാനും തനിക്കൊരു കുഞ്ഞുണ്ടായതിന്റെ സന്തോഷത്തിലാണ് നൗഫലും കുടുംബവും. കുഞ്ഞതിഥി എത്തിയതിന്റെ സന്തോഷത്തിലാണ് ഇപ്പോൾ നൗഫലും കുടുംബവും. നൗഫലിന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയാണ് ആരാധകർ കാത്തിരിക്കുന്നത്. നൗഫലിന്റെ കുഞ്ഞിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി. കൂടെ തന്നെ കുഞ്ഞു പിറന്നതിന്റെ സന്തോഷവും ആരാധകരെ അറിയിച്ചു. ഫോട്ടോയുടെ അടിക്കായി ഞങ്ങളുടെ ചെറിയ സന്തോഷം പുറത്തു വന്നിരിക്കുകയാണ് എന്നാണ് ഫോട്ടോയുടെ അടിയിൽ അടിക്കുറിപ്പായി എഴുതിയിട്ടുള്ളത്. ഇപ്പോൾ ഇതാ തന്റെ ഭാര്യ ഡെലിവറിക്കായി തിയേറ്ററിൽ കയറുന്നതും പിന്നെ തന്റെ പൊന്നോമനയെ ആദ്യമായി തന്റെ കയ്യിലേക്ക് തരുന്നതുമായ വീഡിയോയാണ് നൗഫൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുള്ളത്. ഉമ്മയും മോനും എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് നൗഫൽ ജനഹൃദയങ്ങളെ കീഴടക്കിയത്. ഒരു കണ്ടന്റിനു വേണ്ടിയല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, ജസ്റ്റ് ഡെലിവറി എല്ലാവരെയും ഒന്ന് അറിയിച്ചു എന്നാണ് നൗഫൽ ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോയിൽ നൗഫൽ തന്റെ ഭാര്യയ്ക്ക് സുഖപ്രസവമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ വീഡിയോയുടെ കമൻറ്റിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്: സുഖപ്രസവം എന്ന് പറയും, പക്ഷേ വേദന എത്രമാത്രമാണെന്ന് പ്രസവിച്ചവർക്ക് മാത്രമേ അറിയൂ. മാഷാ അല്ലാ, എല്ലാം റാഹത്താട്ടെ എന്നൊക്കെയാണ് എന്നൊക്കെയാണ് ചിലർ കമൻറ്റ് ചെയ്തിട്ടുള്ളത്. ചിലർ കമൻറ്റ് ചെയ്തിട്ടുള്ളത് ഇങ്ങനെയാണ്: രാവിലെ എണീറ്റ് വന്നപ്പോൾ ആദ്യം നോക്കിയത് സിനു പ്രസവിച്ചോ എന്നാണ് നോക്കിയത്. അപ്പോൾ തായറിന്റെ വീഡിയോ കണ്ടു, സന്തോഷമായി, അൽഹംദുലില്ലാ, മാഷാ അല്ലാ എന്നൊക്കെ ചിലരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ, സ്വന്തം വീട്ടിലെ ഒരാൾ ഹോസ്പിറ്റലിലായ ഒരു ഫീലായിരുന്നു സിനു ഹോസ്പിറ്റലിലായപ്പോൾ തോന്നിയത്. അൽഹംദുലില്ലാ, അങ്ങനെ നൗഫൽ ഒരു കുഞ്ഞിന്റെ വാപ്പയായി. കുഞ്ഞിന് ആയുസ്സും ആരോഗ്യവും പടച്ചോൻ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.